Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ KASന്റെ വിജ്ഞാപനം, അതായത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള രണ്ടാമത്തെ വിജ്ഞാപനം മാർച്ച് 7-ാം തീയതി വരാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും പുതിയ ഒരു PSC update ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് KASന്റെ രണ്ടാമത്തെ വിജ്ഞാപനമാണ് മാർച്ച് 7-ാം തീയതി വരുന്നത്. റാങ്ക് ലിസ്റ്റ് ഫെബ്രുവരി 16-ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതായത് 2026 ഫെബ്രുവരി 16-ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ മറ്റു വിശദാംശങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തതയോടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. കാരണം PSC ഇപ്പൊ നൽകിയ ഒരു ഇതാണ് അറിയിപ്പാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KAS 2025 വിജ്ഞാപനം മാർച്ച് 7-ന്, റാങ്ക് ലിസ്റ്റ് 2026 ഫെബ്രുവരി 16-ന് പ്രസിദ്ധീകരിക്കും. എടാ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് തെരഞ്ഞെടുപ്പിനായി 2025 മാർച്ച് 7-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. പ്രാഥമിക പരീക്ഷയും അന്തിമ പരീക്ഷയും അഭിമുഖവും പൂർത്തിയാക്കി 2026 ഫെബ്രുവരി 16-ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. KAS തെരഞ്ഞെടുപ്പിന് ഒറ്റഘട്ടമായി 100 മാർക്ക് വീതമുള്ള 2 പേപ്പർ അടങ്ങിയ പ്രാഥമിക പരീക്ഷ 2025 ജൂൺ 14-ന് നടത്തും. 100 മാർക്ക് വീതമുള്ള 3 പേപ്പർ അടങ്ങിയ അന്തിമ വിവരണാത്മക പരീക്ഷ 2025 ഒക്ടോബർ 17, 18 തീയതികളിൽ നടത്തും. 2026 ജനുവരിയിൽ അഭിമുഖവും പൂർത്തിയാക്കി ഫെബ്രുവരി 16-ന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. പ്രാഥമിക പരീക്ഷയുടെയും അന്തിമ പരീക്ഷയുടെയും സിലബസ് വിജ്ഞാപനത്തോടൊപ്പം പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ തവണത്തെ KAS തെരഞ്ഞെടുപ്പിന്റെ സിലബസ് ആണ് പ്രാഥമിക അന്തിമ പരീക്ഷകൾക്ക് തീരുമാനിച്ചിട്ടുള്ളത്. പ്രാഥമിക പരീക്ഷയിലും അന്തിമ പരീക്ഷയിലും ഇംഗ്ലീഷ് ചോദ്യത്തോടൊപ്പം മലയാള പരിഭാഷയും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴ്, കന്നഡ പരിഭാഷയും ലഭ്യമാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് ഇംഗ്ലീഷിലോ തമിഴിലോ കന്നഡയിലോ ഉത്തരം എഴുതുവാൻ സാധിക്കും. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു നോട്ടീസ് എന്ന് പറയുന്നത്. എടാ, നമ്മൾ രണ്ടാമത്തെ KASന്റെ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണെന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് കുറെ നാളുകളായി ആളുകൾ വളരെ എന്താണ് സമയമൊക്കെ ചെലവാക്കി ഇതിനു വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നു. അപ്പൊ അവരോട് പറയുക, മാർച്ച് 7-ന് വിജ്ഞാപനം വരും, ജൂൺ 14-നാണ് പ്രിലിംസ്. അതായത് ഒറ്റഘട്ടമായിട്ടാണ് പ്രിലിംസ് നടത്തുക, രാവിലെയും വൈകുന്നേരമായിട്ടായിരിക്കും. അപ്പൊ പ്രിലിംസ് ജൂൺ 14-ാം തീയതി, മെയിൻസ് വരുന്നത് ഒക്ടോബർ 17, 18. ഇത് റിട്ടൺ എക്സാം ആണ്, റിട്ടൺ എക്സാം ആണ്. നമുക്കറിയാലോ നിലവിലെ സിലബസ് എന്താണോ KASന്റെ നിലവിലെ സിലബസ്, അതായത് KAS ഒന്നാം വിജ്ഞാപനത്തിന്റെ പ്രാഥമിക മെയിൻ പരീക്ഷകളുടെ സിലബസ് എന്താണോ അത് തന്നെ ആയിരിക്കും KASന്റെ ഇനി പിന്നെ രണ്ടാമത്തെ വിജ്ഞാപനത്തിന്റെ സിലബസ് ആയിട്ടും പ്രസിദ്ധീകരിക്കുക. അപ്പോ എന്ത് ചെയ്യുക, ഒട്ടും അമാന്തിക്കണ്ട, പഠിച്ചു തുടങ്ങുക. കാരണം സിലബസ് ഓൾറെഡി നമുക്ക് ലഭ്യമാണ്. ആ സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങുക. എടാ, അഭിമുഖം ഇന്റർവ്യൂ 2026 ജനുവരി മാസവും റാങ്ക് ലിസ്റ്റ് 2026 ഫെബ്രുവരി 16-നും പ്രസിദ്ധീകരിക്കും. എടാ, ഇതാണ് നമ്മുടെ KAS പരീക്ഷയുടെ ഒരു രീതി. അതായത് നമുക്കറിയാം 31 ഒഴിവുകളാണ് നിലവിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 31 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 10-ൽ കൂടുതൽ ഒഴിവുകൾ സ്ട്രീം ഒന്നിലാണ്, 10-ൽ കൂടുതൽ ഒഴിവുകൾ സ്ട്രീം ഒന്നിലാണ് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു 31 വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. എടാ, നിങ്ങൾ ചോദിക്കും KAS മലയാളത്തിൽ എഴുതാൻ എന്ന് ചോദിച്ചാൽ KAS മലയാളത്തിൽ എഴുതാൻ പറ്റും. ഇംഗ്ലീഷിന്റെ ഭാഗം മാത്രമേ ഇംഗ്ലീഷിൽ എഴുതണ്ടൂ. ബാക്കിയെല്ലാം മെയിൻ പരീക്ഷ ഉൾപ്പെടെ നമുക്ക് മലയാളത്തിൽ എഴുതാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിശീലനവും നിങ്ങൾ ആരംഭിച്ചോളുക. അതായത് നിങ്ങൾ ചിന്തിക്കണേ, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാകും എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും എന്താണ് KASന്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യാം. പ്രിലിംസ് ജൂൺ 14-നാണ്. ഇത് സാധാരണ പരീക്ഷ പോലെയല്ല, ഡയറക്റ്റ് തന്നെ എന്താണ് നമ്മുടെ രണ്ടാം ഗസ്റ്ററൊക്കെ ആയിട്ടാണ് കയറുന്നത്. അതായത് 8 വർഷം കൊണ്ട് നമുക്ക് IAS confer ചെയ്ത് കിട്ടുന്ന കേരളത്തിന്റെ IAS എന്നറിയപ്പെടുന്നതാണ് KAS എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്രയധികം എന്താ പറയണ്ടേ ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി വേണം നമ്മൾ ഈ ഒരു പരീക്ഷയെ കാണാൻ വേണ്ടിയിട്ട്. മറ്റു പരീക്ഷകൾ കാണുന്ന പോലെ വളരെ ലാഘവത്തോടെ കണ്ടു കഴിഞ്ഞാൽ ഈ പരീക്ഷ നിങ്ങൾക്ക് അത്രത്തോളം ഒരു നല്ലതായിരിക്കില്ല എന്ന് തന്നെ. കാരണം അത്രത്തോളം തീവ്രമായ തയ്യാറെടുപ്പ് ഈ ഒരു പരീക്ഷയ്ക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കൃത്യതയോടെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് ആരംഭിക്കുക. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. സിലബസും നമുക്ക് നമ്മുടെ സൈറ്റ് വഴി പോയാൽ നമുക്ക് കിട്ടും. നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിന്റെ ആ ഒരു ടെലഗ്രാം പേജിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ പിന്നെ നമ്മുടെ ഇതിന്റെ സിലബസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ തയ്യാറെടുപ്പ് ആരംഭിക്കുക. അപ്പോ രണ്ടാമത്തെ KASന്റെ വിജ്ഞാപനമാണ് മാർച്ച് 7-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കേടാ.